Elon Musk ഇന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സംരംഭമായ Starlink ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നു. ഉപഗ്രഹ ഇന്റർനെറ്റ് സംരംഭമായ സ്റ്റാർലിങ്കിന് ടെലികോം മന്ത്രാലയത്തിൽ നിന്നുള്ള ലൈസൻസ് ലഭിച്ചു. അടുത്ത 2 മാസത്തിനുള്ളിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന സൂചനയുമുണ്ട്. ഇന്ത്യൻ വിപണിയിലെ വില നിർണയ ഘടനയും കമ്പനി അന്തിമമാക്കിയിട്ടുണ്ടെന്ന് ANI വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്റർനെറ്റ് സേവനം ആക്സസ് ചെയ്യുന്നതിനായി ഉപഭോക്താക്കൾക്ക് സാറ്റലൈറ്റ് ഡിഷ്, ആവശ്യമായ ഹാർഡ്വെയർ എന്നിവ വാങ്ങേണ്ടതായി വരും. ഏകദേശം 33,000 രൂപയാണ് ഇതിന് വില വരുന്നത്. പ്രതിമാസ അൺലിമിറ്റഡ് ഡാറ്റ പ്ലാൻ 3000 രൂപയ്ക്ക് ലഭ്യമാകുമെന്നും വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. വിപണന തന്ത്രത്തിന്റെ ഭാഗമായി ഓരോ ഉപകരണം വാങ്ങുമ്പോഴും Starlink ഒരു മാസത്തെ സൗജന്യ ഉപയോഗം വാഗ്ദാനം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന മറ്റൊരു വിവരം. ഇന്ത്യയിലെ വില നിർണയ മാതൃക അയൽ രാജ്യങ്ങളിൽ കമ്പനി നൽകിയിട്ടുള്ളതിന് സമാനമാണ്. ബംഗ്ലാദേശിലും ഭൂട്ടാനിലും സമാനമായ വിലയാണ് Starlink ഉപകരണങ്ങൾക്കുള്ളത്. അവിടെയും സാറ്റലൈറ്റ് ഡിഷ് ഉപകരണത്തിന് 33,000 രൂപയാണ് വില. Starlink എന്ന കമ്പനിയുടെ ഈയൊരു ഏകീകൃത സമീപനം ഇന്ത്യയിലും പ്രതിഫലിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. നിലവിൽ 100-ലധികം രാജ്യങ്ങളിൽ Starlink പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഓരോ പ്രദേശത്തെയും ഉപയോഗ സാഹചര്യത്തെയും അടിസ്ഥാനമാക്കി വ്യത്യസ്ത റെസിഡൻഷ്യൽ പ്ലാനുകളും വാഗ്ദാനം ചെയ്യുന്നു. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാനായി ടെലികോം ഭീമന്മാരായ റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ എന്നിവരുമായി കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനും നിയമപരമായ കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിനുമാണ് ഈ കരാർ. Starlink നിലവിൽ 25 മുതൽ 220 Mbps വരെ അതിവേഗ ഇന്റർനെറ്റ് വാഗ്ദാനം ചെയ്യുന്നു. ഫൈബറിനെയോ മൊബൈൽ നെറ്റ്വർക്കുകളെയോ ആശ്രയിക്കാതെയാണ് ഈ ഇന്റർനെറ്റ് കണക്ടിവിറ്റി വാഗ്ദാനം ചെയ്യുന്നത്. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ് ഡിജിറ്റൽ കണക്ടിവിറ്റി രംഗത്ത് കാര്യമായ മാറ്റം വരുത്തുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഒറ്റപ്പെട്ട ഗ്രാമീണ മേഖലകളിലും ഫൈബർ ഒപ്റ്റിക് കേബിളുകളും മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളും ഇപ്പോഴും എത്തിച്ചേരാത്ത സ്ഥലങ്ങളിലും ഇത് വലിയ മാറ്റം കൊണ്ടുവരും. താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖല ഉപയോഗിച്ചാണ് ഇത്തരം പ്രദേശങ്ങളിലടക്കം വേഗതയേറിയതും സ്ഥിരതയുള്ളതുമായ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ Starlink ലക്ഷ്യമിടുന്നത്.